ഹായ്, അസ്സലാമു അലൈക്കും മക്കളെ, എന്തൊക്കെ വിശേഷം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? അൽഹംദുലില്ലാ, എനിക്ക് സുഖമാണ്. അപ്പം ഞാൻ വന്നിട്ടുള്ള ഒരു ചെറിയ കാര്യം പറയാനാട്ടോ. അപ്പം നമ്മൾ ഈ പ്രവാസി ഗൾഫിലൊക്കെ വന്നാന്ന് പറഞ്ഞാൽ ഒരുപാട് ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും എല്ലാം സഹിച്ചിട്ട് നിൽക്കുന്ന ആൾക്കാരാട്ടോ. പ്രത്യേകിച്ച് നമ്മൾ പെണ്ണുങ്ങൾ, ആണുങ്ങളില്ല എന്നല്ല പറയണത്. നമ്മളെ കുട്ടികളായിക്കോട്ടെ എല്ലാവരും വീട്ടുകാരൊക്കെ ഇട്ട് നിൽക്കുമ്പോൾ അതിൻ്റേതായ ഓരോ പ്രശ്നങ്ങളോ നമുക്ക് സങ്കടങ്ങളോ എട ഇടങ്ങാറോ എല്ലാതും ഉണ്ടാവും കേട്ടോ. അപ്പം നമ്മൾ നിൽക്കണ എന്താണ്, നമ്മളെ ഓരോരുത്തർക്കും ഓരോ അതായത് അതാ അവൻ്റെ അവനവൻ്റേതായ ഓരോരോ പ്രശ്നങ്ങളുണ്ടാവും കേട്ടോ. അതുകൊണ്ടാണ് ഇപ്പോൾ ഓരോരുത്തരും ഇങ്ങനെ വന്ന് നിൽക്കുന്നത്. അപ്പം അതിൻ്റെ ഇടയിൽ ചില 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 ഓരോരോ ആൾക്കാർക്കുണ്ടേ ഒരു പുച്ഛട്ടോ. പുച്ഛെന്ന് പറഞ്ഞാൽ നമ്മൾ ജോലിക്ക് വന്നത് എന്തുദ്ദേശം, പിന്നെ രണ്ടാമത് ഇവിടെ ജീവിക്കുന്ന രീതി, ഇവിടുത്തെ ആൾക്കാരെ കുറിച്ച്, ഇതൊക്കെ ചില ആൾക്കാർക്കുണ്ട് കേട്ടോ. എനിക്ക് മെസ്സേജ് ആയിട്ട് വാട്സപ്പിൽ ഒന്ന് രണ്ട് ആൾക്കാർ ഇതുപോലെ നിരന്തരം ഒരു എന്താ പറയുക ഒരു കളിയാക്കി കൊണ്ടൊരു ഗൾഫിൽ പെണ്ണുങ്ങൾ പോയാൽ അത് അങ്ങനെയാണ് ഇങ്ങനെയാണ് മറ്റേ മറിച്ചാന്നൊക്കെ പറഞ്ഞിട്ട് അതിനെപ്പറ്റി ഓരോരോ തട്ടിച്ചില്ല സംസാരം ഇതൊക്കെ രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ നമ്മൾ പിന്നെ മൈൻഡ് ചെയ്തില്ല കേട്ടോ. അപ്പം ഞാൻ വാട്സപ്പ് ബ്ലോക്ക് ആക്കിയപ്പോൾ ഇപ്പം എനിക്ക് യൂട്യൂബിൽ കമൻറ്റ് വരും കേട്ടോ. കമൻറ്റ് ഞാൻ കാണുന്നോണ്ട് കുഴപ്പമില്ല. അതല്ല നമുക്ക് പിന്നെ ഈ വൈറ്റ് സ്റ്റുഡിയോയിൽ പെട്ടെന്ന് നമ്മൾ കമൻറ്റ് ഓപ്പൺ ആക്കുമ്പോൾ മുന്നിൽ നിൽക്കുന്നതുകൊണ്ട് കുഴപ്പം, ഞാൻ പെട്ടെന്ന് ഡിലീറ്റ് ആക്കും. കാരണം അത്രയ്ക്ക് മോശമായിട്ടാണ് പറയണത്. അപ്പം എന്താണ് ഇവിടുത്തെ അറബികൾ എങ്ങനെയാണ്, അവരുടെ സ്വഭാവം എങ്ങനെയാണ്, ഞങ്ങൾ പറ പലതും പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഗൾഫിൽ പെണ്ണുങ്ങൾ പോയാൽ അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ അങ്ങനത്തെ ഒക്കെ ഓരോരോ സംസാരം കേട്ടോ. നമ്മളിപ്പോൾ ചോറിനില്ലെന്ന് നമുക്ക് മനസ്സിലാവുമല്ലോ. അപ്പം എനിക്ക് പറയാനുള്ളത്, ഉപകാരം ചെയ്യണ്ട ആരും, പക്ഷെ ഉപദ്രവിക്കാതെ വിടണം മനുഷ്യന്മാരെ. ഓക്കെ. അപ്പോൾ അങ്ങോട്ട് ഇപ്പം ഞാൻ ഇത് ഹൈഡാക്കി ഇട്ടിട്ടുണ്ട് ഇനി അവരെ. പക്ഷെ അവർ ഉപദ്രവം ഉണ്ടാവില്ല. പക്ഷെ ഇതവർ കേൾക്കാൻ വേണ്ടി അവർക്ക് മാത്രം കേൾക്കണം കേട്ടത്. അവർക്ക് മാത്രമെന്നല്ല, ഇങ്ങനെ കുറച്ച് ആൾക്കാർക്കൊക്കെ ഒരു അന്ധവിശ്വാസമുണ്ട്, ഇങ്ങനത്തെയൊക്കെ ഓരോരോ കാര്യങ്ങളുണ്ട്. അപ്പം അതൊന്നും എല്ലാവരുടെ മനസ്സിലത്തെ തെറ്റിദ്ധാരണ ഒന്നും മാ മാറാൻ വേണ്ടിയിട്ടും കൂടിയാണ്. കാരണം നമ്മൾ നമ്മളെ നാട്ടിൽ വല്ല ജോലിക്കും പോവുകയാണെങ്കിൽ ഒരു വിഷയമില്ല, നമുക്ക് ആ ടൈമൊക്കെ നമ്മളെ മക്കളെടുത്തേക്ക് എത്താം, നമ്മളെ വീട്ടിലേക്ക് എത്താം, നമ്മളെ പിന്നെ എല്ലാവരും ഹാപ്പി ആയിട്ട് സന്തോഷത്തിൽ നമുക്ക് ഇരിക്കാം. പക്ഷെ ഇവിടെയൊക്കെ നമ്മൾ ഓരോ നിമിഷം തള്ളി നീക്കണത് എങ്ങനെ, നമുക്ക് തന്നെ കുറേ ചിരിയും കളിയും ഉണ്ടെങ്കിലും നമ്മളെ മനസ്സിൻ്റെ ഉള്ളിൽ എപ്പോഴും സങ്കടം കൊണ്ടാണ്. എൻ്റെ കാര്യം ഞാൻ പറയുന്നത്, ഞാൻ അങ്ങനെ നടക്കാറ്. കാരണം നമുക്ക് കുറച്ച് നേരമൊക്കെ ഒന്ന് ചിരിയും കളിയൊക്കെ വന്നാൽ തന്നെ പെട്ടെന്ന് നമ്മളെ മൈൻഡൊക്കെ ഉണ്ട് മാറിപ്പോകും, നമ്മളെ നാട് നാ നാടും വീടും മക്കളൊക്കെ ആലോചിച്ചാൽ. പക്ഷെ അത്രയും സങ്കടപ്പെട്ടിട്ട് നമ്മളിവിടെ നിൽക്കണം. അപ്പം അതിൻ്റെ ഇടയിൽ ഇങ്ങനത്തെ ഓരോ സംസാരം കേൾക്കുമ്പോൾ അത് അത്രക്ക് നമുക്ക് ദഹിക്കൂല. കാരണം നമ്മളിവിടെയൊക്കെ ജോ ജോലി എന്ന് പറയുന്നത് നമുക്ക് ഒന്നാമത് നമുക്കൊരു ഭാഷ അറിയില്ല. നമ്മൾ ഒരു ദിവസം വിരുന്ന് വന്നിക്ക് നമ്മൾ അന്യനാട്ടിലേക്കൊക്കെ പോയി ഒരു ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസമൊക്കെ വിരുന്ന് പോയി നിൽക്കുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ട്. കാരണം അത് നമ്മൾക്ക് തമ്മിൽ ഭാഷ അറിയാത്ത, അപ്പം ആ സ്ഥിതിക്ക് നമ്മളിത്ര മാസങ്ങളോളം വർഷം ഒരു വർഷത്തോളം ആവാനായി ഞാനിവിടെ വന്നിട്ട്. അപ്പോൾ അത്രയും സമയം നമ്മൾ അപ്പം നമുക്ക് ചോദിക്കും ഭാഷ കുറച്ച് ചെറിയ ചെറിയ ഭാഷകളൊക്കെ അല്ലേ നമുക്ക് പഠിക്കുള്ളൂ. നമുക്ക് പെട്ടെന്ന് ഇപ്പം അതൊന്നും അറിയില്ലല്ലോ. എങ്കിലും നമ്മൾ അവരിങ്ങനെ സംസാരിക്കുമ്പോൾ മുഖത്തേക്ക് നോക്കി, പക്ഷെ അതാ ഇടങ്ങാറും അതുപോലെ ഇവിടുത്തെ ജീവിത രീതിയും ഭക്ഷണം ആയിക്കോട്ടെ എല്ലാതും കൂടി നമുക്ക് എല്ലാതും കൊണ്ടും ബുദ്ധിമുട്ടാണ്. പക്ഷെ അതൊക്കെ നമ്മൾ പൊരുത്തപ്പെട്ട് നമ്മൾ സബൂറായി ജീവിച്ചത് എന്തിനാണ്? നമുക്കൊരു നമുക്കൊരു ലക്ഷ്യങ്ങളൊക്കെ ഉണ്ട്. ഓരോ വഴി എന്താ പടച്ച റബ്ബ് തുറക്കിച്ചിട്ട് തന്നെയാണ് നമ്മളിവിടെ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് അതിൽ ഇടങ്ങേറായിട്ട് നിൽക്കണത്. പിന്നെ അൽഹംദുലില്ലാ എൻ്റെ ഒരു ഭാഗ്യത്തിന് ഇവർ കുഴപ്പമില്ലാത്ത ആൾക്കാരാവുകൊണ്ട് പിന്നെ നമുക്കത്രയും സ സമാധാനം. അപ്പം നമ്മ അപ്പോൾ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ എല്ലാവരും പിന്നെ എന്തിനാ ഇപ്പം ഈ ഗൾഫ് പോയി എന്നൊരു ചോദ്യം വരും. നാട്ടിൽ കൂടെ നടന്നു, ഒരുപാട് നടന്ന് അലഞ്ഞു തിരിഞ്ഞു. പക്ഷെ നമ്മൾ വിചാരിച്ച കാര്യങ്ങളൊന്നും നടക്കാത്തതുകൊണ്ട് മാത്രം കയറിപ്പോന്നാണ്. അപ്പം ഇതൊക്കെയാണ് നമുക്ക് പറയാനുള്ളത്. അപ്പം എന്തായാലും ആരും ഉപകാരം ചെയ്യണ്ട, പക്ഷെ ഉപദ്രവിക്കരുത് കേട്ടോ. കാരണം ഒരു അന്യനാട്ടിൽ കിടന്നിട്ട് കഷ്ടപ്പെട്ട് അവരെ നേരം വെളുത്ത് വൈകുന്നേരം ആവുവോളം, വൈകുന്നേരം എപ്പോഴാണ് അവർ വിളിച്ച് നമ്മൾ വെളിപ്പുറത്തുണ്ടായും ഇങ്ങനെ നമ്മൾ അവർക്ക് വേണ്ടി മാത്രം നമ്മളെ ജീവിതം ഒഴിഞ്ഞു വെച്ച് ഇവിടെ നമ്മൾ ജീവിക്കുകയാണ്. അപ്പോൾ അത്രയും എന്തായാലും ബുദ്ധിമുട്ടില്ലാത്ത നമ്മൾ നമ്മളെ നാട്ടിൽ നിന്ന് വിട്ടുപോകുന്ന എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ടാവും, ബുദ്ധിമുട്ടില്ലാത്ത ആരും ഉണ്ടാവില്ല. അപ്പം അങ്ങനെയൊക്കെ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് ജീവിക്കുമ്പോൾ നമുക്ക് പിന്നെ ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര വിഷമമാണ് കേട്ടോ വരുന്നത്, സങ്കടം വിഷമവും എന്താണെന്നല്ല. അപ്പോൾ ഇത്രയും നമ്മൾ പിന്നെ അധ്വാനിച്ചിട്ട് നമ്മൾ ഞാൻ ഞാനെന്ന ആളെന്നിങ്ങനെയായിരുന്നു. നമുക്ക് ഞാൻ എന്ത് ജോലി എടുക്കുന്നുണ്ട് അതിലൊരു പിന്നെ ഇത് കണ്ടെത്തുന്ന ആളാണ് ഞാൻ. നമുക്ക് ഏത് ജോലിയായാലും വേണ്ടില്ല, അത് നമുക്ക് അതിൻ്റേതായ രീതിയിലെടുക്കും. അപ്പം അങ്ങനെ നമ്മൾ ചെയ്യുന്ന ജോലിക്ക് ഒരു ജോലി എവിടെ പോയി ജോലി ചെയ്യാനൊരു മടിയില്ല. നമ്മളിപ്പോൾ എവിടെ പോയിട്ട് നാട്ടിലാകുമ്പോൾ തന്നെ ഇനിയിപ്പോൾ എവിടെ ജോലി പറഞ്ഞാലും ഞാൻ ഓടിച്ചെല്ലും. പക്ഷെ നമുക്ക് അങ്ങനെ ജോലി എടുക്കാനൊരു മടിയൊന്നുമില്ല. അപ്പം അതൊന്നും നമുക്ക് വിചാരിച്ച പോലെ നമ്മളെ കടങ്ങളോ പ്രശ്നങ്ങളോ ഒന്നും തീരാത്തത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങോട്ട് കയറി വന്നത്. അപ്പം ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇനി ഈ പറയുന്നവർ ഒരിക്കലും ഒരു തെറ്റിദ്ധാരണയാണ് ആൾക്കാർക്ക്. നമ്മൾ പിന്നെ അറബി നാട്ടിൽ വന്നിട്ട് ഈ പെണ്ണുങ്ങൾ ജോലിക്ക് പോയാൽ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നുള്ളത്. പക്ഷെ അതൊക്കെ വേറൊരു തെറ്റിദ്ധാരണ മാത്രമാണ് കേട്ടോ. ഞാനിവിടെ നിൽക്കണോടം കൊണ്ടാണ് ഞാൻ പറയണത്. അത് നമുക്ക് ഈ ഒരു തെറ്റിദ്ധാരണ മനുഷ്യന്മാർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് പരത്തുന്നത് മാത്രമാണ്. അവർ മനുഷ്യന്മാരാണ്. അവർക്കും ഉമ്മമാരെയും പെങ്ങന്മാരെയും അതുപോലെ എല്ലാവരും തിരിച്ചറിഞ്ഞ് ജീവിക്കുന്ന ആൾക്കാരാണ്. ആര് പടച്ചോനെ പേടിയുണ്ടായിട്ട് ഒരു നേരം നിസ്കാരം കളയില്ല, ഒരു ഇബാദത്ത് കളയാത്ത ആൾക്കാരാണ് അവരൊക്കെ. പക്ഷെങ്കിൽ നമ്മളെ ഞാൻ നിൽക്കണ ഇവിടെ അങ്ങനെയാണ്. പക്ഷെ മറ്റുള്ളിടത്തൊന്നും എനിക്കറിയില്ല. നമ്മൾ പിന്നെ അതും ഇതും പറയണ കേൾക്കാറുണ്ട്. പക്ഷെ നമുക്ക് അതിനെക്കുറിച്ചൊന്നും അറിയില്ല. പക്ഷെ ഞാൻ എനിക്കിപ്പോൾ ഇവിടുത്തെ കാര്യമല്ലേ അറിയുള്ളൂ. ഇവിടുത്തെ പടച്ച പടച്ചോൻ്റെ അനുഗ്രഹത്താൽ നമുക്ക് വിശ്വസിച്ച് ജീവിക്കാൻ പറ്റും ഇവിടെ. അങ്ങനെ ബുദ്ധിമുട്ടുള്ള ഉള്ളതുകൊണ്ടാണ് പിന്നെ ഇപ്പം ഈ കണ്ണണ നാട്ടിൽ വന്നിട്ട് നമ്മൾ പിടിച്ചു നിൽക്കുന്നത്. എൻ്റെ ഒരു നാട്ടിലേക്ക് ഓടിപ്പോയിട്ട് കാര്യമില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിലാവുകൊണ്ടാണ്. അപ്പം എല്ലാവരും പിന്നെ നമ്മളെ കൂടെ സപ്പോർട്ടായിട്ടുണ്ടാവുക. ഇതുവരെ എല്ലാവരും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ സപ്പോർട്ടായിട്ടുണ്ടാവുക. അപ്പോൾ എല്ലാവരും ഈ വേണ്ടാത്ത തെറ്റിദ്ധാരണ ചിന്തകളൊക്കെ മനസ്സിൽ നിന്ന് ഒഴിവാക്കിയിട്ട് നമ്മളും ജീവിക്കട്ടെ, എല്ലാവരും ഒരുപോലെ ജീവിക്കട്ടെ. ഓക്കെ, നമുക്ക് ജീവിക്കാൻ വേണ്ടി നമ്മളിങ്ങോട്ട് ഓടി വന്നതാണ്. അപ്പം അതുപോലെ പടച്ച റബ്ബ് നമ്മളെ ലക്ഷ്യങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് വിജയിച്ചിട്ട് എൻ്റെ മക്കളെൻ്റെ വീട്ടിലേക്ക് നാട്ടിലേക്ക് പോകാൻ പടച്ച റബ്ബ് പിന്നെ അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും. ടാറ്റാ, ബൈ.